വയനാട് ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവരുടെ പുനരധിവാസത്തിനായി കൈകോർത്ത് മൂന്ന് പീടികയിലെ മംഗല്യ ജ്വല്ലറി. മംഗല്യ ജ്വല്ലറി ഉടമ സിദ്ദിഖ് പള്ളിപ്പറമ്പിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 1,10,000 രൂപയുടെ ചെക്ക് ഇ ടി ടൈസൺ എംഎൽഎക്ക് കൈമാറി.
പ്രകൃതി സംരക്ഷണം ഒരു വലിയ അജണ്ടയായി നമ്മൾ എടുക്കേണ്ട ഒരു ഘട്ടത്തിൽ നമ്മൾ നിൽക്കുകയാണ്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായിട്ടുള്ള വലിയ ദുരന്ത അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് യോജിച്ച് ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ എല്ലാവരും ഒരുമിച്ച് ചേർന്നിട്ടുള്ള പദ്ധതികൾ, പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും അനുകരണീയമായിട്ടുള്ള മാതൃക. ഇവിടെയാണെങ്കിൽ സിദ്ദിഖ എപ്പോഴും ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ഏറ്റവും ആദ്യം തന്നെ, എനിക്ക് തോന്നുന്നു മറ്റുള്ളവരൊക്കെ ചെയ്യുന്നതിനൊക്കെ മുമ്പ് തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ആവുന്ന പരമാവധി സംഖ്യ നൽകി സഹായിക്കുന്ന ഒരു പ്രവണത കാണിക്കാറുണ്ട്.
മംഗല്യ ജ്വല്ലറിയിൽ നടന്ന ചടങ്ങിൽ LR tahsildar Suma D Nair, deputy tahsildar Sangeeth, Kerala Gold and Silver Dealers Association ജില്ലാ ജനറൽ സെക്രട്ടറി പി.എം. റഫീഖ്, വ്യാപാരി വ്യവസായി മൂന്നുപീടിക യൂണിറ്റ് പ്രസിഡന്റ് എം.കെ.എം. ഇക്ബാൽ, ട്രഷറർ കമറുൽ ഹഖ്, ആൽഫ പ്രതിനിധി ബഷീർ പന്തൽ, മിഷാൽ സിദ്ദിഖ്, കബീർ ഓറഞ്ച്, മംഗല്യ ജ്വല്ലറി സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. ഇഷാര gold and diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി.
അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ ജ്വല്ലറി, NH 17 road, Triprayar.